ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. പ്രമുഖ പെയിന്റിംഗ് നിർമ്മാതാക്കളായ ഇൻഡിഗോ പെയിന്റ്സ് 20% വരെ ഡിസ്കൗണ്ടുകളോടെ. പുതുമയാർന്ന ഉൽപ്പന്നങ്ങളും ഫർണിച്ചർ ഡിസൈനുകളും കാണുവാനും പർച്ചേസ് ചെയ്യുവാനും ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. Ponnu trading company, Irattayar road, Pezhum Kavala, Kattappana.
ഇന്ന് ആയിരക്കണക്കിന് സ്ഥാപനങ്ങളിൽ കമ്പ്യൂട്ടർ പോയിന്റിന്റെ ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ ഉപയോഗിക്കുന്നു. എല്ലാ ബ്രാൻഡുകളുടെയും ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ, പ്രിന്ററുകൾ, UPSകൾ, ഇൻവെർട്ടറുകൾ, CCTV systems തുടങ്ങി എല്ലാ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ആഫ്റ്റർ സെയിൽ സർവീസ് ഗ്യാരണ്ടിയോടെ. കൂടാതെ ചിപ്പ് ലെവൽ സർവീസ്, അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകൾ എന്നിങ്ങനെ എല്ലാ സർവീസുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളിൽ. ഒരു ഡിജിറ്റൽ ലോകത്തിന് തുടക്കം കുറിക്കൂ കമ്പ്യൂട്ടർ പോയിന്റിലൂടെ. Computer Point Sales and Service, Niravath Building, Kuntalampara Road, Kattappana.
ഞാനൊരു അമ്മയാണ്. ഇന്നെന്റെ മോളും ഒരമ്മയാണ്. ഒരമ്മയാകുകയെന്നാൽ ശാരീരികമായും മാനസികമായുമുള്ള ഒരുപാട് മാറ്റങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. പ്രസവത്തിന് ശേഷമുള്ള നടുവേദന, സന്ധിവേദന എന്നിങ്ങനെയുള്ള രോഗലക്ഷണങ്ങൾ തടയുന്നതിനായി ഓയിൽ മസാജ്, തേച്ചുകുളി, പോഷകാഹാരങ്ങൾ ഇവയൊക്കെ ചേർന്ന ആയുർവേദ ചികിത്സ വളരെ അനിവാര്യമാണ്. തനതായ ആയുർവേദ ചികിത്സാ കൂട്ടുകൾ ഉപയോഗിച്ചുള്ള വണ്ടാനത്ത് ആയുർവേദ ചികിത്സാലയത്തിന്റെ പ്രസവരക്ഷാ ചികിത്സ ഒരമ്മയുടെ ആരോഗ്യത്തിനൊപ്പം ആരോഗ്യമുള്ള പുതുതലമുറയെ വാർത്തെടുക്കുന്നതിനും സഹായിക്കുന്നു. ആയുർവേദത്തിന്റെ വിശ്വാസം, പ്രസവരക്ഷാ ചികിത്സ, ആത്മബന്ധം ഇവിടെ തുടങ്ങുന്നു. വണ്ടാനത്ത് ആയുർവേദ ചികിത്സാലയം, Puliyanmala road, Kattappana.
This program is brought to you by
Aura Makeup Studio, near Sub Treasury, Kuntalampara Road, Kattappana.
KG's Jewelry, Kottayam Kada, Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Gopher Furniture, opposite KSRTC Depot, Vellayamkudi, Kattappana.
Billion Dollar Head, Hilson Plaza, Idukki Kavala, Kattappana.
Computer Point Sales and Service, Niravath Building, Kuntalampara Road, Kattappana.
Filter Point, Water Gate Solutions, Kattappana. High Range Hypermart presents Jumanji, the Gaming Zone at High Range Hypermart, Kattappana. Kerala Jewellers, Kattappana, Nedumkandam, Anakkara.
Ponnu trading company, Irattayar road, Pezhum Kavala, Kattappana.
KJ Granite and Tiles, Kattappana, Kanjirappally.
ഇതെത്ര പവനാ?
5 grams.
Pavithra Gold, എന്നും സ്വന്തം.
വണ്ടാനത്ത് ആയുർവേദ ചികിത്സാലയം, Puliyanmala road, Kattappana.
Thekkady Rose Park, Attappallam Road, Kumily, Idukki district.
Gayatri Designs Wedding Center, Kattappana, Thodupuzha.
This program is brought to you by
Aura Makeup Studio, near Sub Treasury, Kuntalampara Road, Kattappana.
KG's Jewelry, Kottayam Kada, Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Gopher Furniture, opposite KSRTC Depot, Vellayamkudi, Kattappana.
Billion Dollar Head, Hilson Plaza, Idukki Kavala, Kattappana.
Computer Point Sales and Service, Niravath Building, Kuntalampara Road, Kattappana.
Filter Point, Water Gate Solutions, Kattappana. High Range Hypermart presents Jumanji, the Gaming Zone at High Range Hypermart, Kattappana. Kerala Jewellers, Kattappana, Nedumkandam, Anakkara.
Ponnu Trading Company, Irattayar Road, Pezhumkavala, Kattappana.
KJ Granite and Tiles, Kattappana, Kanjirappally.
ഇതെത്ര പവനാ?
5 grams.
Pavithra Gold എന്നും.
Hello friends, welcome to hello good evening. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് 40-ാം വെള്ളിയാഴ്ചയൊക്കെ അല്ലായിരുന്നോ? എല്ലാവരും മലയൊക്കെ കയറാൻ പോയോ? എന്തൊക്കെയുണ്ടായിരുന്നു വിശേഷങ്ങൾ? ഇന്ന് നമുക്ക് കുറച്ച് ചിരിയും തമാശയും അതേപോലെ ചെറിയ ചെറിയ ടാസ്കുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാം. ഇന്നത്തെ ഈ ഒരു മണിക്കൂർ ഞാനായിരിക്കും നിങ്ങളുടെ കൂടെ. It's me Aleena. അപ്പം നമുക്ക് പ്രോഗ്രാമിലേക്ക് പോയാലോ? ഫസ്റ്റ് കോൾ വരുന്നുണ്ട്, നമുക്ക് ആദ്യം തന്നെ ഫസ്റ്റ് കോളിലേക്ക് പോവാം. Hello
Hello.
Hello, welcome to hello good evening. Hello.
ആ, സാൽവിയ സജിയാണ്.
ആരായിരുന്നു?
സാൽവിയ സജി.
സാർജിയ?
ആ, സാൽവിയ സജി.
ആ, സാൻവിയ സജി, കറക്റ്റ് അല്ലേ?
എന്തോ?
സാൻവിയ സജി അല്ലേ?
ആ, സാൽവിയ സജി.
ഓക്കെ, എന്നെ എടുക്കുവാ?
ആ, ഞാൻ ഇവിടെ ചുമ്മാ ഇരിക്കുകയാണ്. ഈ മക്കള് വിളിച്ചപ്പോ ഒന്നും മിണ്ടാൻ ഓർത്തു.
ആണോ?
ആ.
ആഹാ, നമ്മുടെ പ്രോഗ്രാം ഒക്കെ കാണുന്നയാണോ?
ആ, പ്രോഗ്രാം കാണുവാണേ.
ആണോ? ഇഷ്ടമാണോ നമ്മുടെ പ്രോഗ്രാം ഒക്കെ?
എന്തോ?
നമ്മുടെ പ്രോഗ്രാം ഒക്കെ ഇഷ്ടമാണോ?
ആ, പോകാൻ ഇഷ്ടമാണ്. ഞാൻ ഇന്നലെ വിളിച്ചായിരുന്നു.
ആണോ?
ആ.
കിട്ടിയില്ലേ എന്നിട്ട് ഇന്നലെ വിളിച്ചിട്ട്?
ആ, ഞാൻ ഇന്നലെ വിളിച്ചാന്നേ.
ആണോ?
ആ.
ആഹാ, കാപ്പിയൊക്കെ കുടിച്ചിട്ടാണോ നമ്മുടെ പ്രോഗ്രാം കാണാൻ വന്നിരിക്കുന്നേ?
ആ, കാപ്പൂച്ചിട്ടാ വന്നേ.
ആണോ?
ഓ.
അടുത്ത് ആരൊക്കെയുണ്ട്?
ആ, അമ്മയും പപ്പായും പള്ളിയിൽ പോയി.
ആണോ?
ഞാനും വല്യപ്പച്ചനുണ്ട്.
ആണോ? കൊച്ചിനെ പള്ളി പോവാഞ്ഞേ?
ഞാന് ഇവിടെ വല്യപ്പച്ചനെ കൂട്ടിയിരിക്കുന്നു.
ആണോ?
ആ.
സാൻവി എന്താ ചെയ്യുന്നേ, പഠിക്കുവാണോ?
ഞാൻ പഠിക്കുവാ.
ആണോ? എത്രയിലാ പഠിക്കുന്നേ?
ഇപ്പൊ പ്ലസ് ടുവില്.
ആ, പ്ലസ് ടുവിലാണോ ഇപ്പോ?
ആ.
ഇനി പ്ലസ് ടുവിലോട്ടാണോ അതോ പ്ലസ് ടു കഴിഞ്ഞോ?
പ്ലസ് വണ്ണിൽ പരീക്ഷ എഴുതുന്നുണ്ട്.
ആണോ? ആ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞിരിക്കുവാ.
ആ. ആണോ?
ആ, അപ്പൊ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ.
ആ, ഇപ്പൊ വല്യപ്പച്ചനെ ഇപ്പൊ ഇറങ്ങുവേ.
ആണോ?
ആ.
നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ?
ഫസ്റ്റ് കേട്ടോ.
ആ, ഈ പ്രാവശ്യം ക്വസ്റ്റ്യന് ചെറിയ.
ഫസ്റ്റ് ഞാൻ ഒരു ഡൗട്ട് ചോദിക്കട്ടെ?
ആ, ചോദിച്ചോ ചോദിച്ചോ.
ചേച്ചി, എന്റെ വീട്ടിൽ ഒരു വല്യപ്പച്ചനുണ്ട്. വല്യപ്പച്ചന് ഇപ്പൊ കുളിക്കാൻ കയറിയേക്കുവാണേ.
ആണോ?
ആ.
ആഹാ,
അന്നേരം ചോദ്യം ഏതായിരുന്നു?
ഞാനേ എന്നാ വല്യപ്പച്ചൻ വരുമ്പോഴത്തേക്കും ടാസ്ക് നമ്മുടെ ക്വസ്റ്റ്യൻ എന്നാന്ന് പറഞ്ഞു തരാം.
ആ.
ഓക്കെ.
ഓക്കെ.
ആ, അപ്പൊ എന്നാന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോ ഒരു സാധനം, അതായത് ഓരോ കടയിൽ കൊണ്ടുവരുന്ന സാധനങ്ങളോ അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻസ് ഒക്കെ ഇല്ലേ ഫോണിലെ, അതുപോലത്തെയൊക്കെ ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ പ്രൊഡക്ട്സിന്റെ അതിൻ്റെയൊക്കെ ലോഗോ ഉണ്ടല്ലോ ഓരോ കാര്യത്തിനും.
ആ.
ഈ വാട്സപ്പിനും ഫേസ്ബുക്കിനൊക്കെ ഓരോരോ ലോഗോകളില്ലേ?
ആ, അമ്മേനെ.
ആ, ഓരോ ലോഗോ ഇല്ലേ? അപ്പൊ നമ്മൾ അതുപോലത്തെ ഒരു ലോഗോ സ്ക്രീനിൽ കാണിക്കും. അത് ആ, അപ്പൊ അത് എന്തിന്റെ ലോഗോ ആണെന്ന് പറയണം.
ആ, സ്ക്രീനെ കഴിക്കൂ. ആ, ഞങ്ങൾ ഇന്നലെ വിളിച്ചാന്നേ, വിളിച്ചിട്ട് കിട്ടിയില്ലെന്നു.
ആണോ? സാരമില്ലല്ലോ, ഇന്ന് കിട്ടിയല്ലോ.
നമ്മുടെ കാട്ടില്ലേ.
ഏ
ആ, അപ്പൊ
അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ പോവാം.
അപ്പൊ ഞാൻ ടാസ്ക് എനിക്ക് അറിയത്തില്ലായിരുന്നേ.
ആണോ? ആ, ഇപ്പൊ മനസ്സിലായില്ലേ ടാസ്ക് എന്നതാന്ന്?
ആ. അല്ലേ, എന്റെ പേര് സാജിയ സജീന്നാ പേര്.
ആ, അത് പറഞ്ഞായിരുന്നല്ലോ.
അത് പറഞ്ഞാലും മറന്നു പോയെന്ന് ഞാനോട്ടേ.
ഇല്ലില്ല, മറന്നിട്ടൊന്നുമില്ല കേട്ടോ.
ആ, ഞങ്ങൾ താമസിക്കുന്ന കട്ടപ്പനയിലാണേ.
അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോ. കട്ടപ്പന എവിടെയാ താമസിക്കുന്നേ?
കട്ടപ്പനയല്ല, നെല്ലിപ്പാറ, മറ്റേ ഈ തങ്ങുമണി കട്ടപ്പനയാട്ടാ.
ആ, അവിടെയാണോ?
അവിടെയാണോ?
ആ, അവിടെ ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
അവിടെ സ്കൂള് പഠിക്കുന്ന മറ്റേ സ്പെഷ്യൽ സ്കൂളില്ലേ വെള്ളാകുടി?
ആ, അവിടെയാണോ പഠിക്കുന്നേ?
ആ, അവിടെയാ പഠിക്കുന്നേ.
ആ, എന്റെ വീടും വെള്ളയങ്കുടിയാ.
വെള്ളാകുടിയാണോ വീട്?
ആ.
ആ, എന്നാ അടുത്തില്ല കേട്ടോ, വെല്ലാകുടിയിലായിരുന്നു വീടല്ലേ?
ആ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ?
ആ ആ എനിക്ക് അറിയത്തില്ല. ഞാൻ ഇന്നലെ വിളിച്ചു നോക്കിയാണ്, അന്നേരം കോള് പോയില്ലെന്നേ.
ആണോ? നമുക്ക് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ചിലപ്പോ കിട്ടിയാലോ.
അയ്യോ,
സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാ ചോദിക്കുന്നത്, അപ്പൊ പെട്ടെന്ന് ഉത്തരം പറയാലോ.
ആ ചോദ്യം ചോദിക്കാം, ചോദ്യം ചോദിക്കാം.
ആ, എന്നാ നമുക്ക് ചോദ്യത്തിലോട്ട് പോകാം.
എന്നാ ചോദ്യം ചോദിച്ചാ കുഴപ്പമൊന്നുമില്ല.
ടിവിയിൽ നമ്മുടെ പ്രോഗ്രാം ഒക്കെ കാണുന്നതല്ലേ?
അതെ, നമ്മള് തീരെ എന്തോ കാണുന്ന.
ആ, അപ്പൊ ടിവിയിലൊക്കെ വരുന്ന തന്നെയാ ഇതൊക്കെ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാവേ.
അന്ന് കുറച്ചായിട്ട് അങ്ങോട്ട് പൊക്കോ.
ആ, ഓക്കെ, ശരി. നമ്മുടെ സ്ക്രീനിൽ ഇപ്പൊ ഒരു ലോഗോ കാണും, അത് ഏത് ലോഗോ എന്ന് പറയണേ. ഇത് കണ്ടോ?
എന്തോ
ഇത് കണ്ടോ? ഇത് എന്തിന്റെ ലോഗോയാണെന്ന് അറിയാവോ?
ഇത് അത് ദൂരം തരാമോ?
ക്ലൂ ഒന്നുമില്ല.
ആ
ഇത് സിമ്പിളാ. നമ്മുടെ ടൈമർ സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
ആണോ? അത് ചോദിച്ച അടുത്തില്ല.
അടുത്തുള്ളവരോട് ചോദിച്ചു നോക്കി, അവർക്കറിയായിരിക്കും.
ഇവിടെ ചേട്ടനും ഇവിടെ ഇല്ലല്ലോ, അതിന് പിന്നെ എങ്ങനെ ഉത്തരം പറയുന്ന അറിയില്ലല്ലോ.
ആണോ? അവിടെ ആരും ഇല്ലേ?
അയ്യോ, ഇവിടെ വല്യപ്പച്ചനുണ്ട്, പക്ഷെ വല്യപ്പച്ചനെ അടുത്തില്ല.
ആണോ? സാരമില്ല.
ആ
എന്തായാലും കൊച്ചൊന്ന് ആലോചിച്ച് നോക്കിക്കേ.
ആ ഞാൻ ആലോചിച്ച് നോക്കട്ടെ.
ആ, ഇതൊരു മൊബൈൽ നെറ്റ്വർക്കിന്റെയാ ഈ ലോഗോ.
ആ ഇത് പേര് മറന്നുപോയല്ലോ.
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, കിട്ടുമായിരിക്കും.
ആ ആലോചിച്ച് നോക്കാം.
ആ, നമ്മുടെ ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെപ്പോഴും ഈ ഫോണിൽ എപ്പോഴും പൈസ വന്നല്ലേ,
ആ, അതിന്റെ പേരെന്നതാ?
അതിന്റെ പേര് ചോദിച്ചാ ഈ
ദേ നമ്മുടെ സമയം കഴിഞ്ഞു. അറിയാവോ ഉത്തരം?
അയ്യോ, ഉത്തരം ഒന്നും അറിഞ്ഞില്ലല്ലോ.
അറിയത്തില്ലെങ്കിൽ സാരമില്ല കേട്ടോ, നമുക്ക് അടുത്ത പ്രാവശ്യം വാങ്ങിക്കാവേ.
ആ ഞാൻ അടുത്ത ആഴ്ച ആകുമ്പോ മേടിക്കാം.
ആ, അടുത്ത പ്രാവശ്യം അച്ചാച്ചനെയൊക്കെ അടുത്ത് കൊണ്ടിരുത്തിയിട്ട് വേണം.
ആ അടുത്തില്ല കേട്ടോ. ഉത്തരം ചോദിച്ചാ ഒരു പേര് പറയാലോ.
ആണോ?
ഈ ഏഷ്യയുടെ പൈസയാണോ?
എന്തോ
ഈ മറ്റേ ബീനസാനിലെ ഒരു പൈസ ഇല്ലെന്നോ?
മനസ്സിലായില്ലടാ.
അല്ലല്ലേ, ഫോണിന്റെ അല്ലല്ലോ അല്ലേ?
ഇതിന്റെ ഉത്തരം ഞാൻ പറയട്ടെ എന്തായാലും.
ആ ഉത്തരം പറയാ.
ആ, ഇത് നമ്മുടെ എയർടെൽ സിം കാർഡിന്റെ ഒക്കെ ലോഗോയാണ്, എയർടെലിന്റെ ലോഗോയാ അത്.
ഏതിനോട്?
ആ, ഇത് എയർടെൽ മൊബൈൽ നെറ്റ്വർക്കിന്റെ ലോഗോയാണ് ഇപ്പൊ കാണിച്ചേ.
ആ ലൈവ് വെച്ച് ആ മറ്റേ ഫോണിന്റെ ലൈവ് വേണ്ട പൈസ വാങ്ങിക്കുന്നത്.
ആ, അത് തന്നെ, എയർടെൽ നെറ്റ്വർക്കിന്റെ ലോഗോയാണ് ഇത്.
ആ അയ്യോ, പേര് മറന്നു പോയിട്ടോ.
അതിന്റെ ഉത്തരം മറന്നുപോയേ.
ആണോ? സാരമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാവേ. അപ്പൊ ബൈ.
അല്ല, പേരെന്താ?
പേരലീന.
അലീന.
ആ,
എവിടെ താമസിക്കുന്നു?
എന്തോ? അപ്പോൾ okay, thank you for calling. അപ്പോൾ ആ കുട്ടിക്ക് ഉത്തരം കിട്ടിയില്ല, പക്ഷെ ഭയങ്കര എളുപ്പമായിരുന്നു. അടുത്ത ആരും ഇല്ലായിരുന്നെന്നാ പറഞ്ഞത്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. സാരമില്ല, എന്നാലും പരമാവധി ശ്രമിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. സാരമില്ല, നമുക്കിനി ഇതുപോലത്തെ ലോഗോസ് ആയിരിക്കും കാണിക്കുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും അതിന് ഉത്തരം പറയാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് അടുത്ത കോളിലേക്ക് പോയാലോ? Hello, welcome to hello good evening.
Hello. Thank you.
ആരായിരുന്നു വിളിക്കുന്നേ?
എബസ്.
എബസ്.
ആ.
എവിടുന്നാ വിളിക്കുന്നേ?
കാഞ്ചിയാർ.
ഓ, കാഞ്ചിയാരുന്നാണോ?
ആ.
ആ, നമ്മുടെ ടാസ്ക് ഇന്നത്തെ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു തരട്ടെ അതെങ്ങനെയാന്ന്.
ആ.
ആ, അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ലോഗോസ് കാണിക്കും. അതായത് ഫോണിലെ ആപ്ലിക്കേഷൻസിൻ്റെ ആയിരിക്കും, ഒരു പക്ഷെ ചിലപ്പോൾ ബാങ്കിൻ്റെ ഒക്കെ ആയിരിക്കാം.
ആ.
ഇതും അല്ലെങ്കിൽ എന്നാ പറയുന്നേ, നമ്മുടെ ഈ ഓരോ പ്രോഡക്ട്സ് ഒക്കെ ഇല്ലേ, സാധനങ്ങൾക്കൊക്കെ ഓരോ ലോഗോ ഒക്കെ, ഒരു കമ്പനിക്ക് അതിൻ്റെതായ ഒരു ലോഗോ കാണുമല്ലോ.
ആ. ആ.
ആ ലോഗോ നമ്മളിവിടെ സ്ക്രീനിൽ കാണിക്കും.
ആ.
അതെന്തിൻ്റെ ലോഗോ ആണെന്നാണ് പറയണ്ടേ.
Okay okay.
Okay അല്ലേ?
ആ.
അടുത്ത ആരൊക്കെയുണ്ട്?
അടുത്താരും ഇല്ല.
അടുത്ത ആരും ഇല്ലേ?
ഇല്ല.
അപ്പോൾ ഒറ്റയ്ക്കാണോ ടാസ്കിലോട്ട് പോകുന്നേ?
ആ.
എബസ് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
എട്ടില്.
എട്ടിലാണോ പഠിക്കുന്നേ? പരീക്ഷയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ലായിരുന്നു.
ആണോ? വെക്കേഷനൊക്കെ എങ്ങനെ പോകുന്നു?
ആ, ഇങ്ങനെയൊക്കെ പോന്നു.
ആ, കാപ്പിയൊക്കെ കുടിച്ചോ?
ഉം. ആ.
നമ്മുടെ പ്രോഗ്രാം കാണുന്നതാണോ?
ആ, കാണുന്ന.
ഇഷ്ടാണോ നമ്മുടെ പ്രോഗ്രാമൊക്കെ?
ആ, ഇഷ്ടം.
ഇടയ്ക്കൊക്കെ വിളിക്കുന്നതാണോ?
ആ.
ആ, അപ്പൊ സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ടോ ഇതിനു മുന്നേ?
ആ.
ഓക്കെ, അപ്പം നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ?
ആ,
ഓക്കെ, നമ്മുടെ സ്ക്രീനിൽ ഇപ്പോൾ ഒരു ലോഗോ കാണിക്കും, അത് എന്നാത്തിന്റെ ലോഗോയാണെന്ന് പറയണേ.
ആ.
ഓക്കെ, ഇത് എന്തിന്റെ ലോഗോ ആണെന്നാണ് പറയണ്ടേ.
ഇത് GTP അല്ലേ?
നമ്മുടെ ടൈമർ സ്റ്റാർട്ട് ചെയ്തു. എന്ത് GTP
chat GTP.
ആണോ?
ആ. അല്ലേ?
കറക്റ്റായിട്ട് പറയണേ, സമയമുണ്ട്. നമ്മുടെ സമയം സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തരം കറക്റ്റ് തന്നെയാണോ എന്ന് ഒന്നുകൂടെ ആലോചിച്ച് നോക്കിക്കേ.
നിക്കേ, നോക്കട്ടെ.
ആ, സമയം പോയിക്കൊണ്ടിരിക്കുക, വേഗം ആലോചിച്ചോ. ഹലോ.
ആ, നോക്കുക.
ആ, നോക്കാൻ വേണ്ടി എവിടെയാ പോയേ? ഗൂഗിളിലോട്ടാണോ പോയേ?
ആ.
ആ, വേഗം സമയം പോയിക്കൊണ്ടിരിക്കുവാ.
ആ, ChatGTP.
ആണോ?
ആ, അതെ.
ഒന്നുകൂടെ ആലോചിച്ച് നോക്കിക്കേ, അത് തന്നെയാണോ എന്ന്.
അതെ.
എന്നാ ലോക്ക് ചെയ്യട്ടെ അത്?
ആ, ലോക്ക് ചെയ്തു.
കറക്റ്റായിട്ട് ഒന്നുകൂടെ പറഞ്ഞേ.
ChatGTP.
ആ ഓക്കെ, അത് ലോക്ക് ചെയ്യുവാണേ.
ആ.
ആ ഓക്കെ, അപ്പം നമുക്ക് ആൻസറിലോട്ട് പോട്ടെ.
ആ.
ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്.
കോൺഫിഡൻ്റ് ആണോ?
ആ, ഞാൻ ഉപയോഗിക്കുന്നതാ.
ആണോ? ആ അപ്പൊ പിന്നെ എന്തായാലും ഉത്തരം ശരിയാണെന്ന് അറിയാലോ.
ആ. ആ.
അപ്പം നമ്മുടെ ഉത്തരം ശരിയാ, കൺഗ്രാറ്റുലേഷൻസ്.
ആ, thank you.
ഇന്നത്തെ കോളിലെ ഫസ്റ്റ് വിന്നറാണേ.
ആ.
അപ്പോൾ okay, thank you.
Thank you.
Okay, അപ്പോൾ ഇന്ന് 40-ാം വെള്ളിയൊക്കെ അല്ലായിരുന്നോ? എല്ലാവരും പള്ളിയിലൊക്കെ പോയോ? പള്ളിയിലൊക്കെ പോയി അതേപോലെ മല കയറാനൊക്കെ പോയോ? മലയൊക്കെ കയറി മടുത്ത് വന്നിരിക്കുകയായിരിക്കുമല്ലേ? അപ്പം നമ്മുടെ പ്രോഗ്രാമൊക്കെ കണ്ടൊന്ന് റിലാക്സ് ആവാം. നമുക്ക് അടുത്ത ഒരു കോളിലേക്ക് പോയാലോ? Hello
Hello.
hello, welcome to hello good evening. ആരായിരുന്നു വിളിക്കുന്നേ?
എൻ്റെ പേര് ഏഞ്ചൽ.
ഏഞ്ചൽ, വോളിയം ഒന്ന് കുറയ്ക്കാവോ ടിവിയുടെ?
ആ, കുറച്ചു.
ആ ഓക്കെ, എവിടെയാ സ്ഥലം?
മണിയാറൻകുടി.
മണിയാറൻകുടി. ഓ, ഏഞ്ചൽ എത്രയിലാ പഠിക്കുന്നേ?
ഞാൻ ഇനി പ്ലസ് ടുവിലേക്ക്.
ഇനി പ്ലസ് ടുവിലേക്ക്. അപ്പൊ ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
വാഴത്തോപ്പ്.
വാഴത്തോപ്പ് സ്കൂളിലാണോ?
ആ,
ഓക്കെ, അപ്പൊ പ്ലസ് വണ്ണിൽ പരീക്ഷയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
ആണോ? എളുപ്പമായിരുന്നോ?
ആ, എളുപ്പമായിരുന്നു ചോദിച്ചാൽ ഒരു വിഷയം പാടായിരുന്നു, ബാക്കിയൊക്കെ കുഴപ്പമില്ലായിരുന്നു.
ആണോ? ഏതാ കോഴ്സ് എടുത്തേക്കുന്നേ?
Science, bio science.
ഓ, bio science ആയിരുന്നോ? എന്നിട്ട് എങ്ങനെയുണ്ട് ടീച്ചേഴ്സൊക്കെ വാഴത്തോപ്പിലെ?
കുഴപ്പമില്ല, നല്ല ടീച്ചേഴ്സൊക്കെയാണ്.
ആണോ? പഠിപ്പിക്കുന്നതോ?
പഠിപ്പിക്കുന്നത് നല്ലതാണ്.
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അമ്മയുണ്ട്, അച്ഛനുണ്ട്, പിന്നെ രണ്ട് അനിയത്തിമാര്.
അനിയത്തിമാരൊക്കെ എത്രയിലാ പഠിക്കുന്നേ?
ഒരാൾ 10ലേക്ക്, ഒരാൾ 3ലേക്ക്.
ആ ഓ, ഒരാൾ പ്ലസ് ടുവിലും ഒരാൾ 10ലും. ഓ, വലിയ പരീക്ഷകളൊക്കെ എഴുതാൻ പോവാണല്ലേ.
ആ.
ഓക്കെ, അപ്പോൾ റിലാക്സ് ആയിട്ടൊക്കെ എഴുതണം കേട്ടോ പരീക്ഷയൊക്കെ.
ആ.
ടെൻഷനൊന്നും വേണ്ട, എളുപ്പമായിരിക്കും എന്ന് വിശ്വസിക്കാം.
ആ.
അപ്പം നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? എങ്ങനെയാണെന്ന് മനസ്സിലായോ? നമ്മുടെ പ്രോഗ്രാം ആദ്യം മുതൽ കാണുന്നുണ്ടായിരുന്നോ?
ആ, കാണാറുണ്ടായിരുന്നു. ടെൻത്തിലൊക്കെ പഠിച്ചോണ്ടിരുന്ന സമയത്ത് വിളിക്കുമായിരുന്നു, പക്ഷെ ആ സമയത്ത് കിട്ടാറൊന്നുമില്ലായിരുന്നു.
ആണോ? ഓ, അപ്പോൾ ഇത് ഫസ്റ്റ് കോളാണോ?
ആ, ഫസ്റ്റാ.
ഓ, അപ്പൊ എൻ്റെ പേരറിയോ?
ഇല്ല.
ആ, എൻ്റെ പേര് അലീന എന്നാണേ.
ആ.
ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ ക്വസ്റ്റ്യന് ചെറിയ വ്യത്യാസമൊക്കെ ഉള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ഓരോ പ്രൊഡക്ട്സിൻ്റെ അല്ലെങ്കിൽ ഓരോ കമ്പനിക്കും അതിൻ്റെതായ കുറച്ച് ലോഗോകളുണ്ടല്ലോ.
ആ.
അപ്പം നമ്മൾ സ്ക്രീനിൽ ഒരു ലോഗോ കാണിക്കും, അത് എന്തിൻ്റെ ലോഗോ ആണെന്ന് പറയണം.
ആ.
അത് ഐഡന്റിഫൈ ചെയ്ത് ഏതാന്ന് പറഞ്ഞാൽ മതി.
ആ.
ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോയാലോ?
കുറച്ച് എളുപ്പമുള്ള ഫസ്റ്റ് ആയിട്ടാണ് വിളിക്കുന്നത്.
എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ളൂ. ഇന്ന് എല്ലാവർക്കും ഇച്ചിരി എളുപ്പമുള്ളതാ തന്നേക്കുന്നത്.
ആണോ?
ആ, അപ്പൊ ഇത് സ്ക്രീനിൽ ഇപ്പോൾ ഒരു ലോഗോ കാണിക്കും, നമുക്ക് കാണാം.
ആ.
ഓക്കെ, അത് എന്തിന്റെ ലോഗോ ആണെന്ന് മനസ്സിലായോ?
അല്ലേ?
നമ്മുടെ ടൈമർ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തു, ടൈം പോയിക്കൊണ്ടിരിക്കുവാണ്.
ആ, മിന്ത്രയല്ലേ?
മിന്ത്ര ആണോ?
അല്ലേ?
ഒന്നുകൂടെ ആലോചിച്ച് നോക്കിക്കേ, മിന്ത്ര തന്നെയാണോ എന്ന്.
മിന്ത്രയാ, അതെ.
അത് മിന്ത്രയാണോ മീശോ ആണോ?
മീഷോ അല്ല, മീഷോക്ക് വേറെയല്ലേ?
ആണോ?
ആ.
ചുമ്മാ
അല്ലേ? അതെ.
ഉറപ്പ് പറ, ആണോ അല്ലയോ?
അതെ, മിന്ത്രയാണ്.
മിന്ത്രയാണോ?
ആ.
ലോക്ക് ചെയ്യുവാണോ മിന്ത്ര?
ലോക്കി.
നമ്മുടെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴേ പറയാൻ പറ്റത്തുള്ളൂ, ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയാൻ പറ്റത്തില്ല കേട്ടോ.
അത് ചേച്ചി മിന്ത്രയല്ലേ?
ഒന്നുകൂടെ നോക്കിക്കേ, മിന്ത്ര തന്നെയാണോന്ന്. സമയം പോയിക്കൊണ്ടിരിക്കുന്നു.
അത് ചേച്ചി മിന്ത്രയാണ്, ഉറപ്പാണ്.
അപ്പൊ ലോക്ക് ചെയ്യട്ടെ?
ആ, ലോക്ക് ചെയ്തോ.
അപ്പൊ ഓക്കെ, മിന്ത്ര ലോക്ക് ചെയ്യുവാണേ.
ആ.
മിന്ത്ര ലോക്ക് ചെയ്തിട്ടുണ്ട്. മിന്ത്ര തന്നെയാണെന്ന് തന്നെ ഉറപ്പ്. എന്തെങ്കിലും ഷോപ്പൊക്കെ ചെയ്തിട്ടുണ്ടോ മിന്ത്രയിൽ നിന്ന്?
ആ, മിന്ത്രേന്ന് അങ്ങനെ ഷോപ്പ് ചെയ്യാറില്ല, മീഷോന്ന് ഷോപ്പ് ചെയ്യാറുണ്ട്. മീഷോ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ.
ഓ, അങ്ങനെ ചിലപ്പോ അപ്ഡേഷൻ വന്ന് പുതിയ ലോഗോ ആയതാണല്ലോ.
ഏയ്, എപ്പോഴും കേറാറുള്ളതാ ഇതിന്റെ അകത്ത്.
ചിലപ്പോ ഇന്ന് വന്നതാണെങ്കിലും അപ്ഡേഷൻ.
അങ്ങനെ. ആ.
എന്തായാലും നമുക്ക് ഉത്തരം ശരിയാണോ തെറ്റാണോ നോക്കാം.
ആ, നോക്കാം.
ആ ഓക്കെ, മിന്ത്ര തന്നെയാണേ,
ഓ.
കറക്റ്റ് ആൻസറാ. അപ്പൊ സമ്മാനം വാങ്ങിക്കാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരത്തില്ലേ?
ആ, വരാം. അല്ല.
ആ വരണം. അപ്പൊ നമുക്ക് എന്തൊക്കെയാ സമ്മാനങ്ങൾ എന്നൊക്കെ അറിയാവോ?
ഇല്ല.
ആ, അപ്പോൾ നമ്മൾ Aura makeup studio free hair കട്ടാണേ. പിന്നെ ജൂമാഞ്ചിയിൽ 100 റുപ്പീസ് ഡിസ്കൗണ്ട് ഉണ്ട്. ഓശാനം സ്കൂളിൽ 1 hour free swimming. പിന്നെന്താ, ആ തേക്കടി റോസ് പാർക്കിൽ ഫ്രീ എൻട്രി.